Hi dears, welcome back to my new video. ഇന്ന് നമുക്ക് ഈ കേക്ക് ബോക്സ് യൂസ് ചെയ്തൊരു ഗ്ലാസ് പെയിൻറ്റ് ചെയ്താലോ? കേക്ക് ബോക്സ് യൂസ് ചെയ്ത് ഗ്ലാസ് പെയിൻറ്റ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ? ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് യൂസ് ചെയ്ത് ഗ്ലാസ് പെയിൻറ്റ് ചെയ്യുന്നതാണ്. ഇങ്ങനത്തെ ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് യൂസ് ചെയ്ത് ഗ്ലാസ് പെയിൻറ്റ് ചെയ്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇതിനകത്തുനിന്ന് സൂപ്പറായിട്ട് ഗ്ലാസ് പെയിൻറ്റ് ചെയ്തെടുക്കാനുള്ളതേ ഉള്ളൂ. സൂപ്പറായിട്ട് ഇരിക്കുകയും ചെയ്യും, നമ്മുടെ കയ്യിൽ നിന്ന് താഴെ വീണ് പൊട്ടത്തുമില്ല. സോ ഞാൻ ഷീറ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഷീറ്റിനകത്ത് കുറച്ച് ബേസ് ബോർഡും കൂടെ ഒട്ടിപ്പിടിച്ചിരിപ്പുണ്ട്. ഞാനതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്കിതിനകത്തുനിന്ന് ഒരു ഫ്രഷ് ഷീറ്റ് കിട്ടിയത്. ഞാൻ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇതിനകത്തൊരു ഫ്രഷ് ഷീറ്റ് കാണുമെന്നുള്ള കാര്യം. സോ നമുക്ക് ഫ്രഷ് ഷീറ്റിൽ തന്നെ നമുക്ക് ഗ്ലാസ് പെയിൻറ്റ് ചെയ്യാവേ. അതിനായിട്ട് ഫസ്റ്റ് ഒരു ഡ്രോയിങ് വേണമല്ലോ റെഫറൻസിന്. ഡ്രോയിങ് ഞാനൊരു പേപ്പറിനകത്ത് വരച്ചെടുക്കുന്നുണ്ട്. സിമ്പിളായിട്ടുള്ള ഡ്രോയിങ് ആണ് വരച്ചെടുക്കുന്നത്. രണ്ട് മൂന്ന് പൂവ് ഇലയും മാത്രമേ വരയ്ക്കുന്നുള്ളൂ കേട്ടോ. സിമ്പിളായിട്ട് വരച്ചെടുക്കാവുന്ന ഡ്രോയിങ് മാത്രമാണ് ഞാൻ വരച്ചിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിന് ഇതിൻ്റെ പുറത്ത് ഷീറ്റ് വെച്ച് നമുക്കിതിനകത്ത് പെയിൻറ്റ് ചെയ്യാം. ഷീ ഷീറ്റ് വെച്ച് ഫസ്റ്റ് തന്നെ നമുക്കൊരു ഔട്ട്ലൈൻ വരച്ച് കൊടുക്കാവേ. ഇത് ഗ്ലാസ് പെയിൻറ്റ് ആദ്യമായിട്ട് ചെയ്യാവുന്നവർക്ക് വേണ്ടി ഉള്ള ഒരു ഇൻഫർമേഷനാണ്. ഫസ്റ്റ് തന്നെ ഒരു ഔട്ട്ലൈൻ വരച്ച് കൊടുക്കണം. ഈ ഔട്ട്ലൈൻ വരച്ച് കൊടുക്കാനായിട്ട് എൻ്റെ അടുത്ത് ഔട്ട്ലൈൻ ഇല്ലായിരുന്നു. സോ ഞാൻ അക്രിലിക് പെയിൻറ്റ് വെച്ചിട്ടാണ് ഇത് അഡ്ജസ്റ്റ് ചെയ്തേക്കുന്നത്. ഞാൻ ആദ്യം വിചാരിച്ചു കുളമാവുമെന്ന്, പക്ഷേ എന്തായാലും കുളമായിട്ടില്ല. ഫൈനൽ ലുക്ക് എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ അക്രിലിക്കിൻ്റെ ബ്ലാക്ക് കളർ യൂസ് ചെയ്തിട്ട് ഞാൻ ഔട്ട്ലൈൻ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് പെയിൻറ്റ് അടിക്കാം. ഔട്ട്ലൈൻ നോക്ക്, സൂപ്പറായിട്ടില്ലേ? ഇനി നമുക്കിതിനകത്ത് പെയിൻറ്റ് അടിച്ച് കൊടുക്കാവുന്നതാണ്. ഈ ഗ്ലാസ് പെയിൻറ്റിൻ്റെ പെയിൻറ്റിനും എൻ്റെ ഓൾമോസ്റ്റ് എല്ലാം ഡെഡായിട്ടിരിക്കുമായിരുന്നു. കുറച്ച് നാളായിട്ട് ഞാനിത് യൂസ് ചെയ്യാതിരിക്കുന്ന കാരണമാണെന്ന് തോന്നുന്നു എല്ലാം ഡെഡായിട്ടിരിക്കുമായിരുന്നു. സോ ഞാൻ എല്ലാം കട്ട പിടിച്ചിരിക്കുമായിരുന്നു. ഞാൻ എന്തായാലും ഇതിനകത്ത് യെല്ലോ കളറിലെയും റെഡ് കളറിലെയും മാത്രം കുഴപ്പമില്ലായിരുന്നു. സോ ഞാൻ അത് യൂസ് ചെയ്തിട്ട് ഞാൻ ഫ്ലവർ വരയ്ക്കുവാണേ. ഇതിനകത്ത് എയർ ബബിൾസ് വരുവാണെങ്കിൽ നമ്മളതൊന്ന് പൊട്ടിച്ച് കൊടുക്കണം കേട്ടോ. അത് നമ്മൾ ഷാർപ്പായിട്ടുള്ള പെൻസിലോ വല്ലതും വെച്ചൊന്ന് കുത്തി കൊടുത്താൽ മതി, അത് പൊട്ടിപ്പൊക്കോളൂ. ഞാനത് അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി പറയുന്ന ഇൻഫർമേഷനാണേ. സോ ഞാൻ രണ്ട് യെല്ലോ കളറിലെ ഫ്ലവറും രണ്ട് റെഡ് കളറിലെ ഫ്ലവറും ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനുശേഷം ഞാൻ ലീഫ് വരയ്ക്കാനാണ് കുറച്ച് ബുദ്ധിമുട്ടിയത് ആയിട്ടിരിക്കുമായിരുന്നു. ഞാൻ ആദ്യം വിചാരിച്ചത് കുളമാവുമെന്ന്. എന്തായാലും ഫൈനൽ ലുക്ക് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, കുളമായിട്ടൊന്നുമില്ല. എനിക്കിത് തുടങ്ങിയത് കാരണം ഒന്ന് തീർക്ക അതായത് ഫിനിഷ് ആക്കാതെ നിർത്താനും തോന്നിയില്ല. അത് കാരണം ഞാനിത് എന്തായാലും കംപ്ലീറ്റ് ചെയ്തു ഫുള്ളായിട്ട്. നിങ്ങളൊന്ന് ഫൈനൽ ലുക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, കൊള്ളാവോ ഇല്ലയോ എന്നുള്ളത്. കൊള്ളത്തില്ലെങ്കിൽ കൊള്ളത്തില്ല എന്ന് തന്നെ കമൻറ്റ് ചെയ്തോ കേട്ടോ. ഞാൻ ബ്രഷൊക്കെ യൂസ് ചെയ്തിട്ടാണ് ലാസ്റ്റ് ലീഫ് വരച്ചു കൊടുത്തത്. കുറച്ച് ബുദ്ധിമുട്ടി ലീഫൊക്കെ ഒന്ന് വരച്ചെടുക്കാനായിട്ട്. എന്തായാലും ഫൈനൽ ലുക്ക് നിങ്ങൾ കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതാണ് ഫൈനൽ ലുക്ക്. നമുക്കിനി ഇത് ഫ്രെയിം ചെയ്ത് ഷോക്കേസ് ചെയ്യുന്ന പോലെ ആക്കിയെടുക്കാമല്ലോ. അതിന് വേണ്ടി ഞാനൊരു തെർമോക്കോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. തെർമോക്കോളിൻ്റെ മേളിൽ നമ്മൾ അലൂമിനിയം ഫോയിൽ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ചുക്കി ചുളിച്ചെടുക്കണം കേട്ടോ, ആ ഒരു ഫീല് കിട്ടാൻ വേണ്ടിയിട്ട്. ഞാൻ അലൂമിനിയം ഫോയിൽ ഈ തെർമോക്കോളിൻ്റെ അളവിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിനകത്തൊരു ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ഈ ഫോയിലിനകത്ത് ഒട്ടിച്ച് കൊടുക്കാവേ. ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്തിട്ട് ഒട്ടിച്ച് കൊടുക്കണമെന്നില്ല, ജസ്റ്റ് ഇത് കുറച്ച് പഴകിയതായിരുന്നു, ഇരിക്കുന്നില്ലായിരുന്നു. അത് കാരണമാണ് ഞാൻ ഗ്ലൂ ഗൺ ഒട്ടിച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നത്. ഇനി നമ്മുടെ പെയിൻറ്റിങ് ഇതിനകത്ത് ഒട്ടിച്ച് കൊടുക്കാവേ. പെയിൻറ്റിങ്ങിൽ ഞാൻ ചെറുതായിട്ടൊന്ന് ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇത് ഫൈനൽ ലുക്ക് അല്ല കേട്ടോ, ഇനിയും കുറച്ച് കലാപരിപാടിയും കൂടെ ഉണ്ട് ഇതിനകത്ത്. ഇതിനകത്ത് നമുക്ക് ഒരു ഫ്രെയിം ചെയ്തൊരു മൂടാക്കി എടുക്കണ്ടേ. ഫ്രെയിം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്തേക്കുന്നത് ഈ ടേപ്പാണ്.
ഈ ഇൻസുലേഷൻ ടേപ്പ് യൂസ് ചെയ്ത് നാല് സൈഡും ഫ്രെയിം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്ക് സൈഡിൽ ഒരു ബ്ലാക്ക് കളറുള്ള പേപ്പർ യൂസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എങ്ങനെയുണ്ട് ഫൈനൽ ലുക്ക് കാണാനായിട്ട്? സൂപ്പറായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇത് കുറച്ച് തിക്നെസ് ഉള്ള തെർമോക്കോൾ ആയതാണ് ഇതിങ്ങനെ അതിന് എക്സ്ട്രാ ഒന്ന് ഫിറ്റിംഗ് ഒന്നും വെക്കണ്ട, ഇതിങ്ങനെ ഇങ്ങനെ ഇരുന്നോളുമായിരുന്നു. സോ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ എൻ്റെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. സോ ബൈ ബൈ. ഇനി അടുത്തൊരു വീഡിയോ വരുന്നവരെ ടാറ്റ ബൈ ബൈ.